ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് എല്ലാവർക്കും ഇഷ്ടമുള്ള യമ്മി ആയിട്ടുള്ള ഗുലാബ് ജാമുന്റെ റെസിപ്പിയാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ബ്രെഡ് പൊടിച്ചത്, ഒരു കപ്പ് പാല്, പഞ്ചസാര, പട്ട, പട്ടയില്ലെങ്കിൽ ഏലക്കായ ലൈം യൂസ് ചെയ്യാം, ആവശ്യത്തിനായ വെള്ളം. ആദ്യം നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കാം. അതിനായി പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും പട്ടയും ചേർക്കാം. ഇത് കുറച്ചു നേരം നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് തുറന്ന് നമുക്ക് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി തിളച്ച് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇനി ഗുലാബ് ജാമുനുള്ള മാവ് കുഴക്കാം. കുഴച്ച് കുഴച്ച് നമുക്കിതൊരു ബോൾസ് ആക്കി മാറ്റാം. ബ്രെഡ് കുഴച്ച് ഇപ്പോൾ ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോൾസ് ആക്കി മാറ്റാം. നമുക്ക് ഇത് ബോൾസ് ആക്കി മാറ്റിക്കൊണ്ടിരിക്കാം. നമ്മളുടെ ബോളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ബോൾസ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി കുക്കാക്കി എടുക്കാം. നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് കുക്കായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഗുലാബ് ജാമുൻ നമുക്ക് പഞ്ചസാര ലായനിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴിച്ചു നോക്കാം. എല്ലാം.